RUNNING ഈവൻറ്റിന് തയ്യാറെടുക്കുന്ന അത്ലറ്റ്സിനും ജമ്പിങ് ഈവൻറ്റിന് തയ്യാറെടുക്കുന്ന അത്ലറ്റ്സിനും ചില സ്പോർട്സ് പേഴ്സണും വരുന്ന ഒരു കോമൺ ഇഞ്ചുറിയാണ് SHINPAIN. ഈ SHINPAIN common ആയിട്ട് വരുന്നത് തന്നെ റണ്ണിങ് എന്ന് പറയുന്ന ഒരു ഈവൻറ്റ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും ചിലർ അവരുടെ ട്രെയിനിങ് റൊട്ടീനിൽ മാറ്റം വരുത്തുമ്പോഴും മറ്റു ചിലർക്കാണെങ്കിലോ അവർ അവരുടെ ട്രെയിനിങ് റൊട്ടീനിൽ ഓവർലോഡ് കൊടുക്കുമ്പോഴാണ് കോമൺ ആയിട്ട് SHINPAIN എന്ന് പറയുന്ന ഒരു ഇഞ്ചുറി വരുന്നത്. നമ്മുടെ ലോവർ ബോഡിയിലെ ലെഗ് എടുത്താൽ നീക്കും ആങ്കിളിനും ഇടയിൽ രണ്ട് ബോണുണ്ട്, ഫിബുള ആൻഡ് ടിബിയ. ടിബിയ ബോണിൻ്റെ ആൻറ്റീരിയർ പോർഷനെയാണ് ഷിൻ എന്ന് പറയുന്നത്. ഇവിടെ പെയിൻ, സ്വെല്ലിങ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ വന്നാൽ ഇതിനെ SHINPAIN അല്ലെങ്കിൽ ഷിൻ സ്പ്ലിൻസ് എന്നാണ് അറിയപ്പെടുന്നത്. ഡിഫൻസ് ഫോഴ്സിൻ്റെ ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കും ചില അത്ലറ്റ്സിനും കോമൺ ആയിട്ട് ഈ ഒരു ഇഞ്ചുറി വരാറുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് SHINPAIN ഉണ്ട് എന്നറിയാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ ലെഗിലെ ടിബിയാലീസ് ആൻറ്റീരിയർ പോർഷനിൽ ചെറുതായിട്ട് നീര് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് SHINPAIN ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ആ ഒരു ലെഗ് പോർഷൻ്റെ അടുത്ത് തന്നെ സൂചി കുത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് പെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് SHINPAIN ഉണ്ട്. അതേപോലെ തന്നെ കുട്ടികളെ, നിങ്ങൾക്ക് ചെറുതായിട്ട് പെയിനും വരുന്നു, നിങ്ങളുടെ ലോവർ ബോഡിയിലെ സ്ട്രെങ്ത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായിട്ട് തോന്നിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് SHINPAIN ഉണ്ട്. ഈ രീതിയിൽ കൂടി നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും നിങ്ങൾക്ക് SHINPAIN വന്നു എന്നും. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്, നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾക്ക് SHINPAIN വന്നു എന്ന്. ഇനി നിങ്ങൾ അറിയേണ്ടത് എന്താണ്, എങ്ങനെയാണ് ഈ SHINPAIN വന്നതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ചിലപ്പോൾ ട്രെയിനിങ്ങിന് ശേഷമായിരിക്കും SHINPAIN വന്നത് എങ്കിൽ ഏതൊക്കെ എക്സസൈസ് ഫോളോ ചെയ്തിട്ട് ആ SHINPAIN റിമൂവ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ റണ്ണിങ്ങിനെ തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റാണ്, അല്ലെങ്കിൽ ജമ്പിങ് ഈവനെ തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റാണ്, നിങ്ങൾക്ക് SHINPAIN ഇല്ല. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് SHINPAIN വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെ എക്സസൈസ് ആണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് എന്നതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളും റണ്ണിങ് അല്ലെങ്കിൽ ഏതെങ്കിലും അത്ലറ്റിക് ഈവനെ തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും ഡിഫൻസ് ജോബിൻ്റെ ഫിസിക്കലിനെ തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുക. നിങ്ങൾക്ക് ഫിസിക്കൽ പാസ് ആകുന്നിടം വരെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു വീഡിയോ. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. നിങ്ങൾക്ക് ഡിഫൻസ് ജോബിൻ്റെ ഫിസിക്കൽ ക്രാക്ക് ചെയ്യുന്നിടം വരെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Cadets AnReN Defence അക്കാഡമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലേക്കുള്ള ഇന്ത്യൻ ആർമി റാലിയുടെ online and offline class start ചെയ്തിട്ടുണ്ട്. എസ് എസ് സി ജി ഡിയുടെ online and offline class start ചെയ്തിട്ടുണ്ട്. എസ് എസ് സിയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ വരുന്നതാണ്. മലയാളത്തിലും ഇവിടെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഹോസ്റ്റൽ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ Indian Air Force, Indian Navy, Coast Guard, R P F എന്നിവയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇതിൻ്റെ എല്ലാം ക്ലാസ്സുകളും ഫിസിക്കൽ ട്രെയിനിങ്ങും AnReN Defence Academy available ആണ്. ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്. ഓൺലൈൻ ക്ലാസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓഫ്ലൈൻ ക്ലാസ് ആണെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ ചാൻസിൽ തന്നെ ഡിഫൻസ് ജോബ് നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy join ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. എക്സസൈസ് ഏതൊക്കെയാണെന്ന് അറിയുന്നതിന് മുമ്പേ SHINPAIN എങ്ങനെയാണ് വന്നതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. SHINPAIN വരാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഓവർ ട്രെയിനിങ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് SHINPAIN വരാനുള്ള സാധ്യതയുണ്ട്. ഹാർഡ് സർഫസിൽ റണ്ണിങ് ചെയ്താൽ നിങ്ങൾക്ക് SHINPAIN വരാനുള്ള സാധ്യതയുണ്ട്.
നിങ്ങളൊരു ഓവർ വെയ്റ്റ് പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് SHINPAIN വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഫ്ലാറ്റ് ഫുട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് SHINPAIN വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പെട്ടെന്ന് നിങ്ങൾ ഹിൽ റണ്ണിങ്, സ്റ്റെയർ റണ്ണിങ് അല്ലെങ്കിൽ സി ഡി റണ്ണിങ് ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് SHINPAIN വരാനുള്ള സാധ്യതയുണ്ട്. വാട്ടർ ഇൻടേക്ക് നിങ്ങളുടെ ബോഡിയിൽ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് SHINPAIN വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ഡയറ്റിൽ എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് SHINPAIN വരാനുള്ള സാധ്യതയുണ്ട്. ഡയറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ്റെയും വൈറ്റമിൻ ആൻഡ് മിനറൽസിൻ്റെയും കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് SHINPAIN വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് SHINPAIN വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ SHINPAIN വരാതിരിക്കാൻ വേണ്ടി ഏതൊക്കെ എക്സസൈസ് ഫോളോ ചെയ്യണം എന്ന് നിങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്തിരിക്കണം. നമ്മുടെ അക്കാഡമിയിലെ കുട്ടികളെയും ഈ എക്സസൈസ് എല്ലാം നമ്മൾ ട്രെയിൻ ചെയ്യിക്കുന്നതാണ്. ഇതോടൊപ്പം നിങ്ങൾ AnReN Defence Academy യുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും അറിയാനും പറ്റുന്നതായിരിക്കും ട്രെയിനിങ് റിലേറ്റഡ് ആയിട്ടുള്ള. ഇനി നമുക്ക് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് SHINPAIN ഇല്ലെങ്കിലും ഈ എക്സസൈസ് ഫോളോ ചെയ്യാവുന്നതാണ്. SHINPAIN ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. Next two to three days നിങ്ങൾ റിക്കവറി എടുക്കണം. ട്രെയിനിങ് ഒന്നും തന്നെ ഫോളോ ചെയ്യരുത്. പിന്നെ ടു ടു ത്രീ ഡേയ്സ് നിങ്ങൾ ഇനിഷ്യലി ഐസിങ് ഫോളോ ചെയ്യണം. ഇനിഷ്യൽ ഡേയ്സിൽ മാത്രം നിങ്ങൾ ഐസിങ് ഫോളോ ചെയ്താൽ മതി. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ SHINPAIN ഉണ്ടെങ്കിൽ എന്താണ്, ടു ടു ത്രീ ഡേയ്സ് നിങ്ങൾ റിക്കവറി എടുത്തിട്ട് ഈ എക്സസൈസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമുക്കിനി നമ്മുടെ എക്സസൈസിലോട്ട് പോകാം. സോ your first exercise ആണ് ടോ വാക്ക്. ശ്രദ്ധിക്കുക, നമ്മുടെ കേഡറ്റ് എങ്ങനെയാണ് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുന്നതെന്ന്. ഇതേ രീതിയിൽ നിങ്ങൾ തീർച്ചയായും ഫോളോ ചെയ്തിരിക്കണം. സോ റെഡി, അപ്പ്, മൂവ്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ട്വൻറ്റി മീറ്റർ ഡിസ്റ്റൻസിൽ ത്രീ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. ഹിപ്പിൽ വേണമെങ്കിൽ നിങ്ങൾ കൈവെക്കാവുന്നതാണ്. ഡൗൺ ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ഈ ഒരു എക്സസൈസ് ട്വൻറ്റി മീറ്റർ ഡിസ്റ്റൻസിൽ ത്രീ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വാം സെക്ഷനായിട്ട് ഇത് വേണമെങ്കിൽ ഫോളോ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിന് ശേഷവും നിങ്ങൾക്ക് ഈ എക്സസൈസ് ഫോളോ ചെയ്യാവുന്നതാണ്. മൂവ്. ഗുഡ്. മുട്ട് ബെൻഡ് ചെയ്യല്ലേ. Move. One two three four five six seven eight nine ten. Ready, ബാ. സെക്കൻഡ് എക്സസൈസ് ആണ് ഹീൽ വാക്ക്. ഈ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നീയെ നിങ്ങൾ അധികം ബെൻഡ് ചെയ്യരുത്. So ready, start, move. ഇതേ രീതിയിലാണ് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യേണ്ടുന്നത്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. ഈ ഒരു എക്സസൈസും ട്വൻറ്റി മീറ്റർ ഡിസ്റ്റൻസിൽ നിങ്ങൾ ത്രീ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. റെഡി, ഹീൽ മൂവ് ചെയ്തു. One two three four five six seven eight nine ten. Change. Ready, move. One two three four five six seven eight nine ten. Relax. So your third exercise ആണ് കാഫ് റൈസ് പ്ലസ് ടിബിയാലിസ് ആൻറ്റീരിയറിനെ ടാർഗറ്റ് ചെയ്യുന്ന എക്സസൈസ്. ശ്രദ്ധിക്കുക ഈ ഒരു എക്സസൈസ് എങ്ങനെ പെർഫോം ചെയ്യേണ്ടതെന്ന്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്സസൈസ് ആണിത്. So ready, one two three four five six seven eight. Continue ചെയ്ത് ട്വൻറ്റി വരെ. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്, ഇവിടെ കാഫും എൻഗേജ് ആവുന്നുണ്ട്. അറ്റ് the same time ഫ്രണ്ടിലെ ബോണായ ടിബിയാലിസ് ആൻറ്റീരിയറും ട്രെയിൻ ആവുന്നുണ്ട്. ഒരു ബെസ്റ്റ് എക്സസൈസ് ആണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഷിൻപെയിനിൽ നിന്ന് റിലീഫ് കിട്ടാനായിട്ടുള്ളത്. One two three four. ഇതേ രീതിയിൽ നിങ്ങൾ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുക. ഗ്ലൂട്ടിനെ ലൈറ്റായിട്ട് ബാക്കിലോട്ട് പുഷ് ചെയ്യണം, കാരണം ഇവിടെ നമ്മൾ രണ്ട് എക്സസൈസ് വേരിയേഷനാണ് ഒരുമിച്ച് ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ വേണമെങ്കിൽ ഈ എക്സസൈസ് പെർഫോം ചെയ്യാം, എവറി ഡേ വേണമെങ്കിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാവുന്നതാണ്. ഈ ഒരു എക്സസൈസ് ത്രീ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. ട്വൽവ് ടു ഫിഫ്റ്റീൻ റെപ്പിറ്റേഷൻ വെച്ചിട്ട് വേണം ത്രീ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. നമ്മുടെ ഫോർത്ത് ആൻഡ് ലാസ്റ്റ് എക്സസൈസ് ആണ് ഷിൻ സ്ട്രെച്ച് എക്സസൈസ്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ബോഡിയുടെ പൊസിഷൻ ഇതേ രീതിയിൽ വെക്കണം. ടോയുടെ ഹെൽപ്പോടെന്നാണ് ബാക്കിലോട്ട് നിങ്ങൾ നിങ്ങളുടെ ഫിംഗേഴ്സിനെ മൂവ് ചെയ്യിക്കണം. ശ്രദ്ധിക്കുക. So ready, up down up down up down. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ഈ ഒരു എക്സസൈസ് നിങ്ങൾ ത്രീ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. ട്വൽവ് ടു ഫിഫ്റ്റീൻ റെപ്പിറ്റേഷൻ വീതം നിങ്ങൾ ഫോളോ ചെയ്യുക. One down, two down, three down, four down, five down, six down, seven down. Relax. Cadets, അപ്പോൾ നമ്മുടെ എക്സസൈസ് സെക്ഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ എക്സസൈസ് എല്ലാം നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് എല്ലാ ദിവസവും ഈ ഒരു എക്സസൈസ് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കോച്ചിൻ്റെ ഹെൽപ്പ് എടുക്കണം. പക്ഷേ ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. നിങ്ങളിപ്പോൾ SHINPAIN ഉള്ള ഒരു കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിക്കവറി എടുത്തിട്ട് നിങ്ങൾ ഈ ഒരു എക്സസൈസ് റൂട്ടീൻ ആഡ് ചെയ്യുക. ഇതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ ഡയറ്റ് നിങ്ങൾ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. വൈറ്റമിൻസ് ആൻഡ് മിനറൽസിൻ്റെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാബ് ടെസ്റ്റ് എടുത്തിട്ടും നിങ്ങളുടെ ബോഡിയിൽ വൈറ്റമിൻ ഡി അല്ലെങ്കിൽ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാവുന്നതാണ്. ഇതോടൊപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിൻ്റെ ലോഡൊന്ന് കുറയ്ക്കണം. ലോഡ് കുറച്ച് നിങ്ങൾ നിങ്ങളുടെ പ്ലാൻ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുക. SHINPAIN ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ട്രെയിനിങ് സ്പ്ലിറ്റും നല്ലപോലെ സ്ട്രെങ്തനിങ് എക്സസൈസും എല്ലാം ഫോളോ ചെയ്ത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. മനസ്സിലായോ? പിന്നെ ഒരു അഡീഷണൽ ടിപ്പ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ എക്സസൈസ് ഫോളോ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ കാഫിനും അതുപോലെ തന്നെ ക്വാഡ്സിൻ്റെയും ഹാംസ്ട്രിങ്ങിൻ്റെയും ആങ്കിളിൻ്റെയും സ്ട്രെങ്തനിങ് എക്സസൈസ് കൂടി ആഡ് ചെയ്യുക. ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് വീഡിയോസ് ആൾറെഡി ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കൂടി കാണുക. ഇതിൻ്റെ എല്ലാം കൂടി ഒരു കോംബോ കയറി വരുമ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ഓവറോൾ ലെഗ് സ്ട്രെങ്ത് തന്നെ ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. SHINPAIN പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും വരത്തില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ SHINPAIN റിലേറ്റഡ് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഇതുപോലെയുള്ള ഡിഫൻസ് ഫിസിക്കൽ റിലേറ്റഡ് കാര്യങ്ങളും നിങ്ങളുടെ ഫിറ്റ്നസ് റിലേറ്റഡ് കാര്യങ്ങളും അറിയാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ സെക്ഷനായിട്ട് നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.